ചെങ്കടലിൽ ഹൂതികളുടെ അഞ്ച് ഡ്രോണുകൾ വെടിവെച്ചിട്ട് അമേരിക്ക. ചരക്ക് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തടയാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും യു എസ് നാവികസേന അറിയിച്ചു. ഗാസയിലെ ആക്രമണം ഇസ്രയേൽ നിർത്തിവെക്കുകയാണെങ്കിൽ ചെങ്കടലിലെ ആക്രമണം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നാണ് ഹൂതികൾ അറിയിച്ചിരിക്കുന്നത്. മൂന്ന് മാസമായി ഹൂതികൾ ആക്രമണം ചെങ്കടലിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായി തടയാൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് കഴിയുന്നുമില്ല. ഇന്നലെ അഞ്ച് ഡ്രോണുകളാണ് ചരക്ക് കപ്പലിനെ ലക്ഷ്യമാക്കി യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിട്ടത്. അഞ്ച് ഡ്രോണുകളും അമേരിക്ക വെടിവെച്ച് വീഴ്ത്തിയെന്നറിയിച്ചു. കഴിഞ്ഞ ദിവസം വളരെ ഗുരുതരമായ ഒരു നീക്കമാണ് ഹൂതികൾ നടത്തിയത്. കടൽ മാർഗത്തിലൂടെയുള്ള ഇന്റർനെറ്റ് ബന്ധത്തെ സഹായിക്കുന്ന കേബിളുകൾ അവർ ആക്രമിക്കുകയുണ്ടായി. ചില കേബിളുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. രാജ്യങ്ങൾ തമ്മിലുള്ള ഇന്റർനെറ്റ് ബന്ധത്തെ ഇത് ബാധിച്ചു. ആക്രമണങ്ങൾ അവർ തുടരുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതിരോധിക്കുമെന്നാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. വടക്കൻ ഗാസ അതിരൂക്ഷമായ ക്ഷാമത്തിന്റെ വക്കിലാണെന്ന മുന്നറിയിപ്പുമായി യു എനും രംഗത്ത്. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ സന്നദ്ധ സംഘടനകൾക്ക് ഇവിടേക്ക് സഹായങ്ങൾ എത്തിക്കാനാകുന്നുമില്ല. വടക്കൻ ഗാസയിലെ അഞ്ചു ലക്ഷത്തി എഴുപത്തി ആറായിരം പേർ ക്ഷാമത്തിൽ നിന്ന് ഒരുപടി മാത്രം അകലെയാണെന്നാണ് യു എന്നിന്റെ ലോക ഭക്ഷ്യ പദ്ധതിയുടെ കണക്കുകൂട്ടൽ. രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ആറിലൊരാൾക്ക് ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുന്നു. അതേസമയം ഗാസയിലെ ഭൂഗർഭജലത്തിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും മനുഷ്യ ഉപഭോഗത്തിന് യോഗ്യമല്ല. കാർഷിക ഉൽപാദനം തകർന്നു തുടങ്ങിയെന്നും യു എൻ അധികൃതർ വ്യക്തമാക്കി. അതിനിടെ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ഹൂതികളെ തിരിച്ചടിക്കാൻ അനുമതി നൽകാത്തതിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ യു എസ് എം പിമാർ പരിഹസിച്ചതായി റിപ്പോർട്ട്. ഹൂതികൾക്കെതിരെ സൈനിക നടപടി അനുവദിക്കുന്ന ഒരു നിയമവും അമേരിക്കയിൽ നിലവിലില്ലെന്നും സൈനിക ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുന്നോടിയായി പദ്ധതികൾക്ക് കോൺഗ്രസിന്റെ അംഗീകാരം ലഭിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും Democratic Senator Chris Murphy Senate ഹിയറിംഗിൽ പറഞ്ഞു. അതേസമയം ചൊവ്വാഴ്ച നടന്ന ഏറ്റവും പുതിയ വോട്ടെടുപ്പിൽ അറുപത്തിയേഴ് ശതമാനം യു എസ് വോട്ടർമാരും ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നതായി വ്യക്തമാക്കുന്നു. എന്നാൽ ഡേറ്റ ഫോർ പ്രോഗ്രസ് പുറത്തുവിട്ട വോട്ടെടുപ്പ് ഫലത്തെ യു എസ് സർക്കാർ തള്ളിക്കളഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡെമോക്രാറ്റിക് വോട്ടർമാർക്കിടയിൽ എഴുപത്തിയേഴ് ശതമാനം ആളുകളും സ്ഥിരമായ വെടിനിർത്തലിനെ പിന്തുണയ്ക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡെമോക്രാറ്റുകൾ, സ്വതന്ത്രർ, റിപ്പബ്ലിക്കന്മാർ എന്നിങ്ങനെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ട വെടിനിർത്തലിനെ പിന്തുണയ്ക്കുന്നവരുടെ കണക്കുകൾ പറഞ്ഞത്. അതേസമയം അമേരിക്കയിലെ ഇസ്രായേൽ എംബസിക്ക് മുമ്പിൽ തീ കൊളുത്തി മരിച്ച അമേരിക്കൻ സൈനികൻ ആരോൺ കുഷ്നലിന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് അനുശോചനം അറിയിച്ചു. സൈനികന്റെ മരണത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് പൂർണ്ണ ഉത്തരവാദിയെന്നും ആസൂത്രിത വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്ന അമേരിക്കയുടെ നയത്തിനെതിരെ രൂക്ഷമായ പ്രതിഷേധമുയരുന്നു എന്നതിന്റെ തെളിവാണ് നിലവിൽ കാണുന്നതെന്നും ഹമാസ് പറഞ്ഞു. അമേരിക്കൻ ഭരണകൂടത്തിന്റെയും അതിന്റെ സഖ്യകക്ഷികളുടെയും നയങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന പലസ്തീൻ ജനതയുടെ സംരക്ഷകൻ എന്ന നിലയിൽ ആരോൺ കുഷൻ തന്റെ പേര് അനശ്വരമാക്കിയെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.